പ്രിയപ്പെട്ടവർ നമസ്കാരം, sanoj. ഇന്ന് നമ്മൾ palakkad ജില്ലയിലെ pathiripala യ്ക്കടുത്തുള്ള thadukassery എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഇന്ന് പ്ലോട്ടുള്ളത്. ഒരു അർജൻറ്റ് സെയിലാണ്. നമ്മുടെ പാർട്ടിക്ക് അർജൻറ്റായിട്ട് സെയിൽ ചെയ്യേണ്ടത് മാത്രമാണ് കൊടുക്കുന്നത്. അവരുടെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു 10 cent സ്ഥലമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല ടാർ റോഡിൽ നിന്ന്, അതായത് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാത്രം ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ plot കിടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പ്ലോട്ടിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് പോകാം. ഇതാണ് kongad pathiripala റോഡ്. ഒരുപാട് ബസ്സുകൾ ഓടുന്ന ബസ് റൂട്ടുള്ള റോഡ് തന്നെയാണ് കേട്ടോ. റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ ഈ plot കിടക്കുന്നത്. ഒരു ടിപ്പറിന് വരാൻ പറ്റുന്ന അത്ര വീതിയുള്ള മണ്ണിട്ട റോഡാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ളത്. അടുത്തൊക്കെ വീടുകൾ, ഒരുപാട് വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ സ്ഥലത്തിൻ്റെ മുൻവശത്തുള്ള റോഡാണ്. ഈ കാണുന്ന ഇവിടെ ഒരു ജംഗ്ഷനായിട്ട് വരും കേട്ടോ. നമുക്ക് രണ്ട് റോഡായിട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. ഇത് വേറൊരു വീട്ടിലേക്കുള്ള റോഡാണ്. അപ്പോൾ പക്ഷേ നമ്മുടെ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് ഈ വലതു ഭാഗത്ത് കാണുന്നതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് കംപ്ലീറ്റ് റോഡാണ്. ഏകദേശം ഒരു 50 മീറ്ററോളം നമുക്ക് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് നമ്മുടെ സ്ഥലത്തിൻ്റെ. ഈ വേലി കെട്ടിയിട്ടുള്ള ഇതവിടെയായിരിക്കും നമ്മുടെ എൻട്രൻസ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് നടന്ന് നോക്കാം. കമ്പി വേലിയൊക്കെ കെട്ടിയിട്ട് നല്ല സേഫാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. ഫ്രണ്ടിൽ മണ്ണിട്ട റോഡോട് കൂടിയിട്ടുള്ള ഒരു 10 cent സ്ഥലമാണ് നമ്മൾ ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പോകുന്ന റോഡ് നേരെ വേറൊരു പ്രൈവറ്റ് പാർട്ടിയുടെ പറമ്പിലേക്കാണ് പോകുന്നത്. ഈ മണ്ണിട്ട റോഡ് നേരെ ചെല്ലുന്ന ഒരു പറമ്പിലേക്കാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ പറമ്പിൻ്റെ അപ്പുറത്താണ് മെയിൻ റോഡ് കിടക്കുന്നത് കേട്ടോ. ഈ പറമ്പിൻ്റെ അപ്പുറത്ത് വേറൊരു പറമ്പ് കൂടിയുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ ടാറിട്ട ബസ് റൂട്ടുള്ള റോഡാണ്. അപ്പോൾ അത്ര ദൂരമേ ഉള്ളൂ നമുക്ക് ഇവിടുന്ന് പോകാനുള്ളത്. അപ്പോൾ വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര് എന്ന് പറയുന്നത് കേട്ടോ. ഇത് വേറൊരാളുടെ പ്രോപ്പർട്ടിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര് കാണിക്കാൻ വേണ്ടി ഇപ്പുറത്ത് വന്നതേ ഉള്ളൂ കേട്ടോ. ഈ വേലി കെട്ടിയിട്ടുള്ളതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര്. അപ്പോൾ നമുക്കിനി നമുക്ക് സ്ഥലത്തിൻ്റെ ഉള്ളിൽ ഒന്ന് കയറിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ സ്ഥലത്തിനുള്ളിൽ കയറുന്ന എൻട്രൻസ് പറയുന്നത് ഇതാണ്. ഇപ്പം നിലവിൽ ഈ ഉടമസ്ഥൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ മതിലായി കാണുന്നത്. ഈ മതിലിൻ്റെ ഇടത് ഭാഗത്ത് കാണുന്ന ഈ മതിലിനോട് ചേർന്നിട്ടുള്ള ഏരിയയാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. കാരണം ഇപ്പോൾ അവർക്ക് നടക്കാനുള്ള വഴിയാണ് ഇപ്പോൾ ഈ ഞാൻ നിൽക്കുന്നത്, അവരുടെ വീട്ടിലേക്കുള്ള വഴിയിലാണ്. ഇപ്പോൾ ഈ കാണുന്ന റബ്ബർ മരത്തിൻ്റെ അവിടുന്ന് ഈ മതിൽ മുതൽ ഇങ്ങോട്ടുള്ള ഭാഗമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അത് നിരപ്പായിട്ടുള്ളൊരു ഭൂമി തന്നെ ഉണ്ടോ. ഈ കാണുന്ന മണ്ണുകൊണ്ടുള്ള തിട്ടയൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ വന്ന് നമുക്ക് ആ ഒരു ചെറിയൊരു, അതായത് അപ്പുറത്തെ അവരുടെ വീടാണ്, അവരുടെ തറവാട് വീടാണ്. അതിൻ്റെ ഇപ്പുറത്തുള്ള ഫ്രണ്ടിലുള്ള സ്ഥലമാണ് ഈ കിടക്കുന്നത്. ഈ നമ്മുടെ ഈ ചെറിയ സൈക്കിളോട് ചേർന്ന് കിടക്കുന്ന ഈ നേരിട്ടുള്ള ഒരു പോർഷനാണ് ഇവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നിലവിൽ ഇവിടെ അതിരൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ആവശ്യക്കാർ വന്നിട്ട് നോക്കിയിട്ട് കറക്റ്റ് 10 cent അളന്നിട്ട് തരുന്നതായിരിക്കും. ഈ കാണുന്ന ഈ സ്ട്രൈറ്റ് കാണുന്ന വഴി ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ്, ഇവിടുന്ന് ഇങ്ങോട്ട് വലത്തോട്ട് തിരിഞ്ഞതിന് ശേഷം ഈ ഒരു അലക്കുകല്ലൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ ചേമ്പൊക്കെ നട്ടിട്ടുള്ള ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് അവർ സ്ഥലം അളന്ന് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അളന്നിട്ടിട്ടില്ല, 10 സെൻറ്റ് ഇതിന്ന് ആണ് അവർ കൊടുക്കുന്നത് കേട്ടോ. അവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ് അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു വിലയ്ക്കാണ് അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ ഇവിടെ ഈ മാർക്കറ്റ് വിലയെക്കാട്ടിലും കുറഞ്ഞ ഒരു വിലയിലാണ് അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വില ഞാൻ അവസാനം പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഏകദേശം ഇതൊരു 10-25 റബ്ബർ മരങ്ങളുണ്ട് കേട്ടോ. അതിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ടാപ്പിങ് ഒന്നോ രണ്ടോ റബ്ബറൊക്കെ ഷീറ്റൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. നമുക്ക് സ്ഥലത്തിൻ്റെ വാല്യൂ മാത്രം നോക്കിയാൽ മതി. കാരണം നിരപ്പായിട്ടുള്ളൊരു ഭൂമിയാണ്. നമുക്ക് നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് മുന്നോട്ട് റോഡുണ്ട്. ടാറിട്ട് റോഡിലേക്ക് ഏകദേശം 300 മീറ്റർ മാത്രമേ ഉള്ളൂ. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. ശാന്തസുന്ദരമായിട്ടുള്ളൊരു പ്രദേശമാണ്. വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വേനലിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് തോന്നുന്നു. കാരണം ഇവിടെയൊക്കെ കിണറുകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബോറൊക്കെ അടിക്കുകയാണെങ്കിൽ നമുക്ക് വറ്റാത്ത വെള്ളം ഉണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്കത് തൊട്ടടുത്ത് തന്നെ ഒരു പഴയ ഒരു തറവാട് വീടോ ഓടിട്ട വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കാണുന്നതാണ് നമ്മുടെ പറമ്പിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ 10 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് കൊടുക്കാനുള്ളത്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് സ്ഥലമൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ kongad pathiripala റോഡിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാത്രം അകത്തേക്ക് മാറിയുള്ള നമ്മുടെ ഈ 10 സെൻറ്റിൻ്റെ വില എന്ന് പറയുന്നത് സെൻറ്റിന് 70,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. സ്ഥലത്തിന് 80,000 85 രൂപയൊക്കെ സെൻറ്റിന് അവിടെ വില നിലവിലുണ്ട്. അപ്പോൾ 70,000 രൂപ മാത്രമാണ് അവർ ചോദിക്കുന്നത് സെൻറ്റിന്, അർജൻറ്റ് സെയിലായതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ സ്ഥലം ഇഷ്ടപ്പെട്ടുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു കിടിലൻ സ്ഥലത്തിൻ്റെ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.